പുതിയതായി ഓഹരി വിപണിയിലേക്ക് എത്തിയവരെ സംബന്ധിച്ച് ഏത് ഓഹരിയിൽ നിക്ഷേപിക്കണമെന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. വിപണിയിൽ തഴക്കം വന്ന നിക്ഷേപകരെയും കുഴയ്ക്കാവുന്ന ചോദ്യം തന്നെയാണിത്. തങ്ങളുടെ നിക്ഷേപതന്ത്രത്തിന് യോജിച്ച ഓഹരിയെ കണ്ടെത്തുന്നതിനും അതിൽ നിന്നും ഉചിതമായവയെ തിരഞ്ഞെടുക്കുന്നതിനും ഓഹരി വിപണിയിലെ നിക്ഷേപകർക്ക് അറിവുണ്ടായിരിക്കണം. ഇത്തരം അടിസ്ഥാനപരമായ കാര്യങ്ങൾ മനസ്സിലാക്കാതെ പണം ഓഹരിയിൽ നിക്ഷേപിച്ചാൽ നഷ്ടപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. റിസ്ക് എന്നത് ഓഹരി വിപണിയെ സംബന്ധിച്ച് സ്വാഭാവികമാണ്. എന്നാൽ ഈ റിസ്ക് ഓരോ ഓഹരിക്കും അനുസൃതമായി വ്യത്യാസപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ഓഹരി വിപണിയിലെ ഓരോ സ്റ്റോക്കുകളെയും മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അഥവാ മാർക്കറ്റ് ക്യാപ് അടിസ്ഥാനമാക്കി വിവിധ വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. Large cap, mid cap, small cap ഓഹരികൾ എന്നിങ്ങനെയാണത്. ഓഹരികളെ ഇത്തരത്തിൽ വേർതിരിച്ചിരിക്കുന്നത് നിക്ഷേപകർക്കും യോജിച്ച ഇൻവെസ്റ്റ്മെൻറ്റ് തീരുമാനമെടുക്കാൻ സഹായിക്കുന്നു. മാർക്കറ്റ് ക്യാപ് അനുസരിച്ച് ഓഹരികളെ തരംതിരിച്ചതിലെ പ്രധാന വിഭാഗമായ ലാർജ് ക്യാപ് ഓഹരികളുടെ വിവിധ വശങ്ങളെക്കുറിച്ചാണ് ഇന്ന് വിശദീകരിക്കുന്നത്. എന്താണ് ലാർജ് ക്യാപ് ഓഹരി? മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ അഥവാ വിപണി മൂല്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഓഹരികളാണ് ലാർജ് ക്യാപ് ഓഹരികൾ. ഇരുപതിനായിരം കോടിക്ക് മുകളിൽ വിപണി മൂല്യമുള്ള ഓഹരികളെയാണ് പൊതുവെ ഇക്കൂട്ടത്തിലേക്ക് പരിഗണിക്കുന്നത്. എന്നിരുന്നാലും ഇന്ത്യൻ ഓഹരി വിപണിയുടെ നിയന്ത്രണ ഏജൻസിയായ സെബിയുടെ നിർവചനപ്രകാരം സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഓഹരികളെ വിപണി മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുമ്പോൾ ആദ്യ നൂറ് റാങ്കിനുള്ളിൽ ഇടം പിടിക്കുന്ന ഓഹരികളെയാണ് ലാർജ് ക്യാപ് ഓഹരികളെന്ന് വിശേഷിപ്പിക്കുന്നത്. താരതമ്യേന റിസ്ക് കുറവുള്ളതും അടിസ്ഥാന ഘടകങ്ങളിൽ ഉയർന്ന നിലവാരവുമുള്ള ഓഹരികളാണിത്. ഉയർന്ന നിരക്കിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ ശേഷിയുള്ളതിനാൽ ദീർഘകാല നിക്ഷേപകരുടെ ഇഷ്ടസങ്കേതം കൂടിയാണ് ഇത്തരം ഓഹരികൾ. അതേസമയം ചില ലാർജ് ക്യാപ് ഓഹരികളെ ബ്ലൂ ചിപ്പ് ഓഹരികളെന്നും വിശേഷിപ്പിക്കാറുണ്ട്. പ്രവർത്തിക്കുന്ന വ്യവസായ മേഖലയിലെ ആധിപത്യം പുലർത്തുന്നതോ അല്ലെങ്കിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾക്കുള്ളിൽ ഇടം പിടിച്ചിട്ടുള്ളതുമായ കമ്പനികളുടെ ഓഹരികളെയാണ് ബ്ലൂ ചിപ്പ് ഓഹരികളെന്ന് വിളിക്കുന്നത്. പ്രകടനത്തിൽ വിപണിയുടെ അംഗീകാരവും ഉയർന്ന ഉൽപ്പാദനക്ഷമതയും സാമ്പത്തിക ഭദ്രതയുമൊക്കെ ഇത്തരം ഓഹരികളുടെ സവിശേഷതയാകുന്നു. ലാർജ് ക്യാപ് ഓഹരികളുടെ അനുകൂല ഘടകങ്ങൾ: ഒരു ശരാശരി നിലവാരത്തിൽ സ്ഥിരതയാർന്ന ആദായം നൽകാനുള്ള ശേഷിയാണ് ലാർജ് ക്യാപ് ഓഹരികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ഇത്തരം കമ്പനികൾ സാമ്പത്തികമായി വികാസം പ്രാപിച്ചതുകൊണ്ടാണ് ഇതിന് കഴിയുന്നത്. അതിനാൽ തന്നെ ലാർജ് ക്യാപ് ഓഹരികളുടെ വിലയും അങ്ങനെ ഒറ്റയടിക്ക് കുതിച്ചു കയറാറില്ല. എന്നാൽ ഡിവിഡൻഡ് ഇനത്തിൽ മികച്ച വരുമാനം നേടാൻ സാധിക്കുമെന്നതും പ്രത്യേകതയാണ്. അതേപോലെ ഇത്തരം കമ്പനികളുടെ ബിസിനസ് ഏറെക്കുറെ വികാസം പ്രാപിച്ചവയായതിനാൽ ബെയർ മാർക്കറ്റ് ഘട്ടങ്ങളിൽ മറ്റു വിഭാഗം ഓഹരികളേക്കാൾ ലാർജ് ക്യാപ്പിലെ ചാഞ്ചാട്ടം താരതമ്യേന കുറവായിരിക്കും. അതിനാൽ ലാർജ് ക്യാപ് ഓഹരിയിലെ നിക്ഷേപം താരതമ്യേന റിസ്ക് കുറവുള്ളതാകുന്നു. കൂടാതെ മികച്ച പ്രവർത്തന പാരമ്പര്യം ലാർജ് ക്യാപ് കമ്പനികളുടെ മുഖമുദ്രയാണ്. അതുകൊണ്ട് ഇത്തരം കമ്പനികളിൽ വിശ്വാസമർപ്പിക്കാൻ നിക്ഷേപകരും തയ്യാറാകുന്നു. വിപണിയിൽ ലാർജ് ക്യാപ് ഓഹരികളുടെ ലിക്വിഡിറ്റിയും വളരെ ഉയർന്നതായിരിക്കും. അതിനാൽ തന്നെ ഓഹരികൾ വേഗം വിറ്റുമാറാനും വാങ്ങാനും സാധിക്കുന്നു.
പ്രതികൂല ഘടകങ്ങൾ. വിപണിയിൽ അരങ്ങേറുന്ന ബുൾ റാലികളിൽ മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരിയിൽ സംഭവിക്കുന്ന അത്രയും ഉയർന്ന തോതിൽ മൂലധന നേട്ടം കൈവരിക്കാനാകില്ല എന്നതാണ് ലാർജ് ക്യാപ് വിഭാഗം ഓഹരികളുടെ പ്രധാന പോരായ്മ. അതേപോലെ മറ്റു വിഭാഗം ഓഹരികളെക്കാൾ വില ഉയർന്നു നിൽക്കുന്നതിനാൽ തുടക്കക്കാർക്കും ചെറിയ ഫണ്ടുള്ളവർക്കും ലാർജ് ക്യാപ്പിലെ നിക്ഷേപം അല്പം ചെലവേറിയ മാർഗമാണ്. കൂടാതെ വിപണിയിൽ വളരെ കുറച്ച് ഓഹരികൾ മാത്രമാണ് ലാർജ് ക്യാപ് നിലവാരത്തിൽ ഉള്ളത്. അതിനാൽ ലാർജ് ക്യാപ് ഓഹരികളുടെ വിഭാഗത്തിൽ തിരഞ്ഞെടുപ്പിനുള്ള അധികം ഓപ്ഷൻസ് ലഭ്യമല്ലെന്നതും ചെറിയ ന്യൂനതയാണ്. ചാഞ്ചാട്ടം അത്രയധികം ബാധിക്കാത്തതിനാൽ നിക്ഷേപ മൂല്യത്തിന് സ്ഥിരത ലഭിക്കും. അതിനാൽ പോർട്ട്ഫോളിയോയുടെ നിക്ഷേപ മൂല്യത്തിലും സ്ഥിരതയാർന്ന നിലവാരം പുലർത്താൻ സഹായിക്കുന്നു. ലാർജ് ക്യാപ് കമ്പനികൾ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ പാലിക്കുന്നതിൽ മുൻപന്തിയിലായതിനാൽ സുതാര്യതയേറെയാണ്. അതിനാൽ തന്നെ ഓരോ ഓഹരിയെക്കുറിച്ചും കൃത്യമായ ധാരണ നിക്ഷേപകന് ലഭിക്കുന്നു. ഇത് യോജിച്ച നിക്ഷേപ തീരുമാനമെടുക്കുന്നതിനും നിക്ഷേപകരെ സഹായിക്കും. അതേപോലെ ലാർജ് ക്യാപ് ഓഹരികൾ ഉയർന്ന ഡിവിഡൻഡ് നൽകുന്നതിലും പേരുകേട്ടവയാണ്. അതിനാൽ സ്ഥിരതയുള്ള അധിക വരുമാനം നേടുന്നതിനും ലാർജ് ക്യാപ് ഓഹരികൾ ഉപകരിക്കും.